patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയോട് സി ഐ സാറ് കയർത്ത് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് മേലാൽ ഇനി ഓഫീസിലേക്ക് വന്നു പോവരുത് എന്നൊക്കെ കർശനമായിട്ടുള്ളൊരു താക്കീത് നൽകുകയാണ്. അത് നന്ദുവിനെ വളരെയധികം സങ്കടത്തിലാക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് അനി അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് സി ഐ ചിന്തിക്കുന്നുണ്ട്, ഇവർക്കിടയിൽ എന്തോ ഒരു അടുപ്പം ഉണ്ട്, അതൊരിക്കലും ഞാൻ നടത്താൻ സമ്മതിക്കില്ല. കാരണം ഞാൻ ആഗ്രഹിച്ചു പോയ ഒരു പെൺകുട്ടിയെ എനിക്ക് കിട്ടാതെ ഞാൻ അടങ്ങി നിൽക്കില്ല. അങ്ങനെ മറ്റാർക്കും ഞാൻ നന്ദുവിനെ വിട്ടുകൊടുക്കില്ല. ഒരു പെൺകുട്ടികളോടും എനിക്ക് ഇങ്ങനെയുള്ളൊരു ഇഷ്ടം തോന്നിയിട്ടില്ല. പക്ഷേ തൻ്റെടിയായ ആ പെൺകുട്ടിയെ എനിക്ക് തന്നെ കിട്ടണമെന്ന് വാശി പിടിച്ച് നിൽക്കുകയാണ് സി ഐ. അങ്ങനെ നന്ദുവിൻ്റെ വീട്ടിൽ പോയിട്ട് കല്യാണം ആലോചിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ നന്ദു അറിയാതെ തന്നെ വീട്ടിലേക്ക് പോയിട്ട് കനകയോടും ഗോവിന്ദനോടും സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് സ്വയമൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഗോവിന്ദൻ പറയുന്നുണ്ട്, ആ മോള് പറഞ്ഞിരുന്നു സാറ് ചാർജ് എടുത്തു എന്നുള്ളത്. മോൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു സാറ്, സാറുടെ ക്യാരക്ടർ മോളിങ്ങനെ സംസാരിക്കാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതിനെക്കുറിച്ച് എനിക്കൊരു കാര്യം കൂടെ പറയാനാണ്. മോൾക്ക് മാത്രമല്ല എനിക്കും നന്ദുവിൻ്റെ ക്യാരക്ടർ ഇഷ്ടമാണ്. തൻ്റെടിയായിട്ടുള്ള തെറ്റുകൾക്കെതിരെ പോരാടുന്ന പെൺകുട്ടിയാണ് നന്ദു. അങ്ങനെയുള്ള പെൺകുട്ടികളെ ഇക്കാലത്ത് കണ്ടുകിട്ടാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ നന്ദുവിനെ എനിക്ക് ജീവിതത്തിൽ ജീവിതത്തിലേക്ക് കൂടെ കൂടെ കൂട്ടിയാലോ എന്നാഗ്രഹമുണ്ട്. അതിനു വേണ്ടിയിട്ട് ചോദിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ കനകക്കൊരു സന്തോഷമാവുന്നുണ്ട്. കാരണം അനിയുടെ ഈ പ്രശ്നങ്ങളിങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു കല്യാണം നന്ദുവിൻ്റേത് വളരെ പെട്ടെന്ന് തന്നെ നടന്നാൽ എന്നുള്ളത് ആഗ്രഹിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ ഗോവിന്ദൻ്റെ മനസ്സിൽ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. കാരണം അനിയോടൊരു താല്പര്യവും ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ നന്ദു ഇതിനെ എങ്ങനെ കാണുമെന്നൊന്നും അറിയില്ല. അപ്പോൾ ഗോവിന്ദന് ഒരു ടെൻഷനൊക്കെ ഉണ്ട്. അതേസമയം കനക നമ്മുടെ സച്ചിദാനന്ദനോട് പറയുന്നുണ്ട്, ആയിക്കോട്ടെ സാറേ, കുഴപ്പമൊന്നുമില്ല, ഞാൻ മോളോടൊന്ന് സംസാരിക്കട്ടെ, അവളുടെയും താല്പര്യം കൂടെ നോക്കണമല്ലോ എന്നൊക്കെ പറയുമ്പം നമുക്കിടയിൽ ഈ സാറ് വിളിയൊന്നും വേണ്ട, എനിക്ക് സച്ചി എന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം, അങ്ങനെ വിളിച്ചോളൂ, എന്തായാലും എൻ്റെ അമ്മയുടെ സ്ഥാനമല്ലേ, സാറൊക്കെ ഓഫീസിലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ സോപ്പിടുന്നുണ്ട്. അങ്ങനെ കനകയ്ക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ കല്യാ കല്യാണം ആലോചിക്കാനുള്ള ആ ഒരു നന്ദുവിനോടൊക്കെ ചോദിച്ചിട്ട് വിവരം പറയണേ, എന്നാൽ മുഹൂർത്തം കുറിക്കാനും എൻ്റെ വീട്ടുകാരോട് സംസാരിക്കാനും ഒക്കെയുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിദാനന്ദൻ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് കനക ഗോവിന്ദനോട് സംസാരിക്കുന്നുണ്ട്. ഗോവിന്ദേട്ട, ഇത് നല്ലൊരു അവസരം തന്നെയാണ്. പിന്നെ അവളുടെ അതേ പൊസിഷനിൽ കുറച്ച് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും ഒന്നിച്ച് ജോലിക്ക് പോവുകയും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്യാം. ഞാൻ ആഗ്രഹിച്ച ഒരു ബന്ധം തന്നെയാണ് ഇത്. നല്ല രീതിയിൽ നടക്കുകയാണെങ്കിൽ നന്ദുവിനത് നല്ലൊരു ജീവിതം തന്നെയായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദനോട് സംസാരിച്ചപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, അത് ശരി തന്നെയാണ്, പക്ഷെ നമ്മുടെ നന്ദുമോളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളതൊക്കെ അറിയണ്ടേ എന്നൊക്കെ പറയുമ്പം അതിനി അവൾ എന്ത് പറഞ്ഞാലും ഇതേ നടക്കുകയുള്ളൂ, ഇത് ഞാൻ നടത്തിയിരിക്കും. അനിയെ മനസ്സിലോട്ട് ഇട്ടുകൊണ്ട് നടന്നാൽ അതൊന്നും ഒരിക്കലും നടക്കത്തില്ല. അതിനെക്കൊണ്ട് അവളുടെ വിവാഹം കഴിപ്പിക്കുന്നതാണ് നല്ലത്. എന്നാൽ പിന്നെ ആ ഒരു ബന്ധത്തിൻ്റെ തീവ്രത അങ്ങ് കുറഞ്ഞോളും, പിന്നെ അതങ്ങ് ഇല്ലാതായിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട് കനക. അപ്പോൾ ആ സമയത്ത് ഗോവിന്ദൻ, ശരിയാണ് നീ പറഞ്ഞത്, ഏതായാലും അവൾ സമ്മതിക്കുകയാണെങ്കിൽ നമുക്ക് അന്വേഷിച്ചിട്ട് നടത്താമെന്നൊക്കെ തീരുമാനിക്കുകയാണ്.
അങ്ങനെ പിന്നീട് നന്ദു വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിലേക്ക് വന്ന സമയത്ത് ഈ സാറ് കല്യാണം ആലോചിച്ച് വന്നതും അവിടെ സംസാരം സംസാരിച്ചതും മുഹൂർത്തം കുറിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞതുമൊക്കെ നന്ദുവിനോട് പറയുന്ന സമയത്ത് നന്ദു ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഞാൻ സാറിനോടൊരു പെങ്ങൾ എന്നുള്ള രീതിയിലേ അടുപ്പം കാണിച്ചിട്ടുള്ളൂ. സാർ ഇങ്ങനെയുള്ള ഒരു ഇതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുകയായിരുന്നോ? ഇങ്ങനെയുള്ള ചിന്തയായിരുന്നോ സാറിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്? ഇതൊന്നും ഒരിക്കലും നടക്കത്തില്ല എന്നുള്ള രീതിയിൽ നന്ദു ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കനക ചോദിക്കുന്നുണ്ട്, നീ എന്താ ആലോചിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനെന്താ ആലോചിക്കുന്നതെന്ന് വെച്ചാൽ സാറിനെ ഞാൻ എന്തായാലും ആ രീതിയിൽ ഇതുവരെ കണ്ടിട്ടില്ല, എനിക്ക് കാണാനും പറ്റത്തില്ല, എൻ്റെ സീനിയർ ഓഫീസറല്ലേ, അപ്പം ഒരു ഏട്ടൻ്റെ സ്ഥാനത്താണ് ഞാൻ കണ്ടിട്ടുള്ളൂ, അതിനെക്കൊണ്ട് ഈ കല്യാണം ഒരിക്കലും നടക്കത്തില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല, എനിക്ക് കല്യാണം ഇപ്പോഴൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കനക ചൂടാവുകയാണ്. എന്നിട്ട് നീ എന്താ മൂത്ത് മരച്ച് ഇവിടെ നിൽക്കാനാണോ തീരുമാനിച്ചത്? എന്തായാലും ഇത് നടന്നിരിക്കും, ഇത് നല്ലൊരു അവസരം തന്നെയാണ്, നിനക്ക് പറ്റിയ ഓരോ ആൾ തന്നെയാണ്, നിന്നെക്കാളും ഒരു പടി മുൻപന്തിയിലാവുമ്പം നിങ്ങൾക്ക് രണ്ടു പേർക്കും കല്യാണം കഴിഞ്ഞാൽ ഒന്നിച്ച് പോവാലോ, ജോലി തുടരാലോ എന്നൊക്കെ ഇങ്ങനെ തീരു പറയുന്നുണ്ട് കനക. എന്നിട്ട് ഇവർ തന്നെ വിവാഹം കഴിക്കുകയാണെങ്കിൽ നിന്നെ ജോലിക്കും വിടും, ഇത് നിർത്തേണ്ട ആവശ്യമൊന്നും വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, അതിനിപ്പോൾ കല്യാണം കഴിഞ്ഞാൽ അത് ആരെതിർത്താലും ഞാൻ പഠിച്ച് നേടിയ ജോലിക്ക് ഞാൻ പോവുക തന്നെ ചെയ്യും, അതിനാരുടെയും സമ്മതം എനിക്ക് ആവശ്യമില്ല എന്നൊക്കെ പറയുകയാണ് നന്ദു. അങ്ങനെ നന്ദു ആകെ കയർത്തിട്ട് സമ്മതമില്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. കനകയാണെങ്കിൽ ഇത് നടത്തിയേ പറ്റൂ എന്നുള്ള തീരുമാനത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഈ ഒരു കല്യാണാലോചന ആയിട്ട് വീട്ടിലേക്ക് വന്നത് നന്ദുവിന് ഒട്ടും ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ നാളെ സി എസ് ആറെ കണ്ടിട്ട് നല്ലോണം പറയാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ നേരം വെളുത്തതിന് ശേഷം നന്ദു പതിവ് പോലെ ഓഫീസിലോട്ട് പോവുകയാണ്. ആ സമയത്ത് സി I sir അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ സി I sir നേരിട്ട് കാണുമ്പോൾ തന്നെ സി I സാറിൻ്റെ ഉള്ളിൽ നന്ദുവിനോടുള്ള ഒരു ഇഷ്ടമൊക്കെ വരുന്നുണ്ട്. ആ ഒരു രീതിയിൽ സംസാരിക്കാൻ വരുന്ന സമയത്ത് സാർ ഇത്തരക്കാരനാണെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ല, എൻ്റെ വീട്ടിൽ കല്യാണം ആലോചിച്ച് വരാൻ ആരാ പറഞ്ഞത്? അറ്റ്ലീസ്റ്റ് എൻ്റെ സമ്മതമെങ്കിലും ചോദിക്കണ്ടേ? എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല, മേലാൽ ഇനി ഇത്തരം കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വന്നു പോവരുത്. ഇതുവരെ ഞാൻ ഒരു ഏട്ടൻ എന്നുള്ള രീതിയിൽ ഒരു സ്ഥാനം തന്നിട്ടുണ്ടായിരുന്നു, പിന്നെ എൻ്റെ സ്ഥാനത്ത് മുതിർന്ന ഒരാളുമല്ലേ, പക്ഷേ അതിനപ്പുറം എന്നെക്കൊണ്ട് സംസാരിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ചൂടാവുകയാണ്. അപ്പോൾ ആ സമയത്ത് എന്താ നന്ദു, എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ ഇങ്ങനെയൊന്നും അല്ലല്ലോ, നിൻ്റെ ക്യാരക്ടറും നിന്നെയും എനിക്കിഷ്ടമായത് കൊണ്ടാണ് ഇതുപോലുള്ളൊരു പെൺകുട്ടിയെയാണ് ഞാൻ ആഗ്രഹിച്ചത്, അതുകൊണ്ടാണ് വീട്ടിൽ വന്ന് കല്യാണം ആലോചിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നാട്ടിൽ വേറെയും കുറേ പെൺകുട്ടികളുണ്ടല്ലോ, എന്നെ മാത്രം കണ്ടുള്ളൂ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട്, എന്തായാലും ഇത് നടക്കത്തില്ല, അത് ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് സച്ചിദാനന്ദൻ ചോദിക്കുന്നുണ്ട്, ഓ അവനെയും മനസ്സിലോട്ട് കൊണ്ട് നടക്കുന്നതുകൊണ്ടാവും, അതാണല്ലോ അവൻ ലൈസൻസ് ഇല്ലാതെ ഇങ്ങോട്ട് കയറി വരുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് അതെൻ്റെ പേഴ്സണൽ കാര്യമാണ്, അതിൽ സാർ ഇടപെടേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു മേലാലിനി എൻ്റെ വീട്ടിലേക്ക് വരരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ശക്തമായിട്ട് എതിർക്കുകയാണ്. എന്നിട്ട് ഇനിയും ഇക്കാര്യവും പറഞ്ഞ് നിങ്ങളുടെ വീട്ടുകാരോ സാറോ എൻ്റെ വീട്ടിലേക്ക് വന്ന് പോവരുത് എന്നുള്ളത് തന്നെ മുഖത്തടിച്ച പോലെ പറയുകയാണ്.